ഏറെ വേദനിപ്പിച്ച ഒരു വാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ആലപ്പുഴയിൽ വെറും 15 വയസ്സ് മാത്രം പ്രായമുള്ള വിദ്യാർത്ഥിയായ അഭിമന്യു എന്ന ചെറുപ്പക്കാരൻ കുത്തേറ്റ് മരിച്ച വാർത്ത. ആലപ്പുഴ പടയണിവട്ടം ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെയാണ് 15-കാരനായ അഭിമന്യു കുത്തേറ്റ് മരിക്കുന്നത്. സംഭവത്തിൽ രണ്ടുപേർ പോലീസ് കസ്റ്റഡിയിലുണ്ട്. കൊലപാതകത്തിൽ പ്രതിയെന്ന് ആരോപിക്കപ്പെടുന്ന ആർഎസ്എസ് പ്രവർത്തകൻ സഞ്ജയ് ദത്തിന്റെ പിതാവും സഹോദരനുമാണ് കസ്റ്റഡിയിലുള്ളത്. സഞ്ജയ് ദത്തിനെ ഇതുവരെ പിടികൂടാൻ പോലീസിന് സാധിച്ചിട്ടില്ല. കൊലപാതകം രാഷ്ട്രീയ പ്രേരിതമാണോ എന്ന് പോലീസ് ഇതുവരെയും വ്യക്തമാക്കിയിട്ടില്ല. അഭിമന്യുവിനൊപ്പം ഉണ്ടായിരുന്ന ആദർശ്, കാശി എന്നിവർ ചികിത്സയിലാണ്. ഇരുവർക്കും ആക്രമണത്തിൽ സാരമായ പരിക്കുകൾ പറ്റിയിട്ടുണ്ട്. കൊലപാതകത്തിനു പിന്നിൽ ആർഎസ്എസ് ആണെന്നാണ് സിപിഎം ആരോപിക്കുന്നത്. എന്നാൽ അഭിമന്യുവിന്റെ മരണത്തിൽ ഏറെ മനസ്സ് വേദനിപ്പിക്കുന്ന ഒരു ചിത്രമാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഇടം പിടിച്ചിരിക്കുന്നത്. 10-ാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്ന അഭിമന്യുവിന്റെ പരീക്ഷാ മുറിയുടെ ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ ഏറെ വേദനയോടെ ഇന്ന് നിറഞ്ഞു നിൽക്കുന്നത്. അഭിമന്യു പരീക്ഷയ്ക്കിരിക്കേണ്ടിയിരുന്ന സ്ഥലത്തെ ഒഴിച്ചിട്ടിരിക്കുന്ന ബെഞ്ചും എസ്എസ്എൽസി പരീക്ഷ എഴുതുന്ന മറ്റു വിദ്യാർത്ഥികളുമാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഈ ഫോട്ടോയിലുള്ളത്. ഈ ശൂന്യത സൃഷ്ടിച്ചത് ആർഎസ്എസ് ആണെന്നും എന്നാൽ അത് പറയാൻ പലർക്കും മടിയാണെന്നും ഫോട്ടോയ്ക്കു താഴെ ചിലർ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. ശൂന്യത എന്ന ക്യാപ്ഷനോടെയാണ് പലരും ഈ ചിത്രം പങ്കുവച്ചിട്ടുള്ളത്. സഹിക്കാൻ പറ്റുന്നില്ലെന്നും പൊറുക്കാനാകില്ലെന്നുമാണ് മറ്റു കമന്റുകൾ. നിരവധി പേരാണ് ഇതിനോടകം ഈ ചിത്രം ഷെയർ ചെയ്തിട്ടുള്ളത്. അതേസമയം സംഭവത്തിൽ പരിക്കേൽക്കുകയും അഭിമന്യു കുത്തേറ്റ് വീഴുന്നതും അഭിമന്യുവിനെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതും കണ്ട കാശിനാഥനും ഇന്ന് പരീക്ഷാ ഹാളിലുണ്ടായിരുന്നു. സംഭവത്തിൽ ഇടത് കൈക്ക് സാരമായി പരിക്കേറ്റ കാശിനാഥൻ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഇതിനിടയിലായിരുന്നു കാശിനാഥിനെ പരീക്ഷ എഴുതാനായി എത്തിച്ചത്. നേരത്തെ എന്നും ഒന്നിച്ചാണ് കാശിനാഥനും അഭിമന്യുവും സ്കൂളിലേക്ക് പോയിരുന്നത്. പഠനത്തിലും കളികളിലും യാത്രകളിലും പങ്കാളികളായിരുന്നവർ ഉത്സവത്തിലും ഒന്നിച്ചാണ് പോയത്. സ്കൂളിലെ മികച്ച വിദ്യാർത്ഥികളായിരുന്നു ഇരുവരുമെന്നാണ് സ്കൂൾ ഹെഡ്മിസ്ട്രായ സുനിത മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇന്ന് പറഞ്ഞത്. അതേസമയം അഭിമന്യു കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതികരണവുമായി പിതാവും രംഗത്തെത്തിയിട്ടുണ്ട്. അഭിമന്യു ഒരു പ്രശ്നത്തിനും പോകാത്ത ആളാണെന്നും പിതാവ് അമ്പിളികുമാർ മാധ്യമങ്ങളോട് ഇന്ന് പറഞ്ഞു. എന്തിനാണ് അഭിമന്യുവിനെ കൊലപ്പെടുത്തിയതെന്ന് അറിയില്ല. അഭിമന്യുവിന്റെ സഹോദരൻ അനന്തു ഡിവൈഎഫ്ഐ പ്രവർത്തകനാണെന്നും അദ്ദേഹം പറഞ്ഞു. ഫോൺ വിളിച്ചപ്പോൾ കൂട്ടുകാരനെ കണ്ടിട്ട് ഇപ്പോൾ വരുമെന്നാണ് പറഞ്ഞത്. മൂത്ത ആൾ അമ്പലത്തിൽ പോയിട്ടില്ലെന്നാണ് പറഞ്ഞത്. അയാൾ കൂട്ടുകാരന്റെ വീട്ടിലായിരുന്നു. ഞാൻ ഉറങ്ങാൻ കിടക്കുമ്പോഴാണ് അനിയത്തിയുടെ മകളുടെ മൊബൈലിൽ ആരോ വിളിച്ചു പറഞ്ഞപ്പോഴാണ് സംഭവം അറിയുന്നത്. ആശുപത്രിയിൽ എത്തിയപ്പോഴേക്കും അഭിമന്യുവിന്റെ ജീവനറ്റ ശരീരമാണ് കണ്ടതെന്ന് അമ്പിളികുമാറിനെ ഉദ്ധരിച്ച് 24 ന്യൂസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അതേസമയം അഭിമന്യുവിന്റെ കൊലപാതകത്തിൽ ആർഎസ്എസിനെ വിമർശിച്ച നിരവധി പ്രമുഖർ രംഗത്തെത്തിയിട്ടുണ്ട്. എം.എ. ബേബി അടക്കമുള്ളവർ സംഭവത്തിൽ ആർഎസ്എസിനെ ശക്തമായി വിമർശിച്ച രംഗത്ത് വന്നിരുന്നു. ഒരു പിഞ്ചുബാലന്റെ വയറ്റിൽ കടാര കുത്തിക്കയറ്റി ഒറ്റക്കുത്തിന് കൊല്ലാൻ മടിക്കാത്തവരാണ് ആർഎസ്എസുകാർ. ഒരു നൂറ്റാണ്ടായി ഇന്ത്യയെങ്ങും അവർ നടത്തിയ കൊലപാതകങ്ങളും വർഗീയ കലാപങ്ങളും ഇക്കാര്യം തെളിയിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിക്കുന്നു. അതേസമയം ടി.എൻ. പ്രതാപൻ എംപിയും ആർഎസ്എസിനെ ശക്തമായി വിമർശിച്ച രംഗത്ത് വന്നിട്ടുണ്ട്. വിഷുദിനത്തിൽ വെറും 15 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടിയെ ക്രൂരമായി കൊലപ്പെടുത്താമെങ്കിൽ അത് സംഘപരിവാരത്തിന് മാത്രം വശമുള്ള കാര്യമാണ്. എന്തുമാത്രം മലീമസമായിരിക്കണം അവരുടെ മനസ്സുകൾ. അത്രമേൽ ക്രൂരവും. അഭിമന്യു എന്ന 10-ാം ക്ലാസ്സുകാരന്റെ ചേതനയേറ്റ ശരീരം കാണാനുള്ള ത്രാണിയില്ല. സംഘപരിവാർ രാജ്യത്തെ ഏറ്റവും അപകടം പിടിച്ച അക്രമി സംഘമാണ് എന്നതിൽ തർക്കമില്ല. നരകാസുര ജന്മങ്ങളാണ് അവർ. അവർക്ക് സ്നേഹത്തിന്റെ ഭാഷ അറിയില്ല. അഭിമന്യുവിന് ആദരാഞ്ജലികൾ. ഇങ്ങനെയായിരുന്നു ടി.എൻ. പ്രതാപൻ എംപിയുടെ വിമർശനം. News desk, public Kerala.